മേലെ മിന്നും താരം പൊന്നാണോന്ന് നേരിൽ ചെന്ന് നോക്കാനായി നിക്കാതുണ്ടേ ഉള്ളിനുള്ളിൽ പരവേശം. കീഴെ നീങ്ങിപ്പോകും മണ്ണെന്നാലും വേരിൽ നിന്നു പോന്നെന്നാലും മണ്ടിപ്പോകാൻ ആശിക്കുന്നേ അതിവേഗം.
യെസ്, അപ്പോൾ നമ്മളുടെ ഏറ്റവും ആ, എന്താ പറയുക, സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു ഇന്ന്. അതൊരു കംപ്ലീറ്റ് ലുക്ക് കൊണ്ടുവന്നത്. ഫസ്റ്റ് ഒരു ടെമ്പിൾ ലുക്കിന് കംപ്ലീറ്റ് ആവുന്ന തരത്തിലൊരു ഗോൾഡ് കിട്ടുമെന്നുള്ള ഡൗട്ടായിരുന്നു ഫസ്റ്റൊക്കെ. അപ്പോൾ ജ്വല്ലറി ജ്വല്ലറി കളക്ഷൻസ് നോക്കിയപ്പോഴും ആ, ഈ ഒരു കേരള ടൈപ്പ് കളക്ഷൻസ് ആണ് ഫ്രീക്വന്റ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്നത്. സോ അത് എൻ്റെ സാരിയായിട്ട് അങ്ങോട്ടൊരു ഒരു മാച്ച് ആയിട്ട് പോകുന്നില്ല. ബട്ട് ഈ അൽ മുക്തദിറിൽ പോയപ്പോഴാണ് അതുമായിട്ട് പോകുന്ന കൈൻഡ് ഓഫ് എന്താ സ്ലൈറ്റ് ആയിട്ടുള്ള വർക്കും എന്നാൽ ലൈറ്റ് വെയിറ്റും ആണ്, എന്നാൽ നെക്കിനോട് ചേർന്ന് കിടക്കുന്ന എൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആവുന്ന തരത്തിലുള്ള ഒരു കുറച്ച് ഓർണമെന്റ്സ് കിട്ടിയത്. സോ ഹാപ്പി. എൻ്റെ ഒരു ഡേ കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തത് എന്താ പറയുക, അൽ മുക്തദിറിലെ ഗോൾഡാണ്. So thank you so much.
പൊന്നാണോന്ന് നേരിൽ ചെന്ന് നോക്കാനായി നിക്കാതുണ്ടേ ഉള്ളിനുള്ളിൽ പരവേശം. കീഴെ.